Thiruvananthapuram വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നായിരുന്നു. റെയിൽവേ പാലത്തിലൂടെ ഫോൺ വിളിച്ചു നടന്ന മേഘ ട്രെയിൻ വന്നപ്പോൾ പാലത്തിൽ തലവെച്ചു കിടക്കുകയായിരുന്നു എന്നായിരുന്നു സാക്ഷിയായ ലോക്കോ പൈലറ്റ് പറഞ്ഞത്. ഉയർന്ന ശമ്പളം വാങ്ങുന്ന റെപ്യൂട്ടഡായ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി, വേറെ പ്രശ്നങ്ങൾ ഒന്നുമുള്ളതായി ആർക്കും അറിയില്ല. എന്നിട്ടും എന്തിനിത് ചെയ്തു എന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുമ്പോഴാണ് ആൺ സുഹൃത്തിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് കുടുംബം ആരോപണം ഉന്നയിക്കുന്നത്. മരണത്തിന് മുൻപ് 8 മിനിറ്റോളം ഈ ആൺ സുഹൃത്തുമായി മേഘ സംസാരിച്ചിട്ടുണ്ട്. നിലവിൽ മേഘ മധുസൂദനന്റെ ആൺ സുഹൃത്തിനെതിരെ മേഘയുടെ അച്ഛൻ ഉയർത്തിയ ആരോപണങ്ങൾ IB പരിശോധിക്കുകയാണ്. വലിയൊരു തുക ശമ്പളം കിട്ടിയിട്ടും അക്കൗണ്ടിൽ 1000 രൂപയിൽ താഴെ മാത്രമാണുള്ളതെന്നും അത് ആൺ സുഹൃത്ത് അപഹരിച്ചു എന്നുമുള്ള സാമ്പത്തിക അപഹരണം ആരോപിക്കപ്പെട്ടതോടെയാണ് IB അയാൾക്കെതിരെയുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. മേഘയുടെ ശമ്പളം ആൺ സുഹൃത്തായ സുകാന്ത് സുരേഷ് എല്ലാ മാസവും മേഘയിൽ നിന്നും വാങ്ങും. അതിനുശേഷം കുറച്ച് ചെലവിനായി നൽകും. ഇതായിരുന്നു രീതിയെന്നായിരുന്നു ആരോപണം ഉന്നയിക്കപ്പെട്ടത്. മേഘയ്ക്കൊപ്പം രാജസ്ഥാനിൽ ജോധ്പൂരിൽ IBയുടെ ട്രെയിനിങ്ങിനായി ഒപ്പമുണ്ടായിരുന്ന ആളാണ് സുകാന്ത് സുരേഷ്. സുകാന്ത് IBയിൽ എറണാകുളത്താണ് ജോലി ചെയ്യുന്നതെന്നും മേഘയുടെ അച്ഛൻ മധുസൂദനൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥനായിരുന്നു ഇയാൾ. ശനിയാഴ്ചയായിരുന്നു മേഘയുടെ മരണാനന്തര ചടങ്ങുകൾ. മേഘയുടെ ശമ്പളം മുഴുവൻ 8 മാസമായി മലപ്പുറം എടപ്പാൾ വട്ടംകുളം സ്വദേശിയായ സുകാന്ത് സുരേഷ് തട്ടിയെടുക്കുകയായിരുന്നെന്നാണ് അച്ഛൻ മധുസൂദനൻ പ്രതികരിച്ചിട്ടുള്ളത്. ഇക്കാര്യം കാണിച്ച് അദ്ദേഹം IB, ADGP, Pettah police station, Koodal police station എന്നിവിടങ്ങളിൽ പരാതി നൽകി കഴിഞ്ഞതുമാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയായിരുന്നു തിരുവനന്തപുരം പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ട്രാക്കിൽ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ മേഘയെ കണ്ടത്. വിമാനത്താവളത്തിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ ശേഷമാണ് ഇവിടെ എത്തി മേഘ ആത്മഹത്യ ചെയ്യുന്നത്. ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിയെ കാണാനാണ് അച്ഛന്റെ തീരുമാനം. മേഘയുടെ മരണശേഷം ബാങ്ക് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് ശമ്പളമെല്ലാം സുകാന്തിന്റെ അക്കൗണ്ടിലേക്കാണ് പോയതെന്ന് കുടുംബം അറിയുന്നത്. 50,000 രൂപയോളം ശമ്പളമുണ്ടായിരുന്ന മേഘയുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ബാലൻസ് ഉള്ളത് 861 രൂപ മാത്രമാണ്. UPI account വഴി 3.5 ലക്ഷത്തോളം രൂപയാണ് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതിൽ ഹോസ്റ്റൽ ഫീസിനും മറ്റു ചെലവുകൾക്കുമായി 1.5 ലക്ഷത്തോളം രൂപ മേഘയുടെ അക്കൗണ്ടിലേക്ക് സുകാന്ത് തിരിച്ചിട്ടതായും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമായിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റിന്റെ പകർച്ച IBക്ക് ഇതിനോടകം സമർപ്പിച്ചിട്ടുണ്ട്. ഇത് IB പരിശോധിക്കും. അതിനുശേഷമാണ് നടപടികളിലേക്ക് കടക്കുക. മേഘയെ അങ്ങേയറ്റം സാമ്പത്തികമായി ചൂഷണം ചെയ്തിട്ടുണ്ട് സുകാന്ത് സുരേഷ്. മകളുടെ ശമ്പളം സമ്പാദ്യത്തിലേക്ക് മാറ്റുകയാണെന്നാണ് കുടുംബം കരുതിയിരുന്നത്. എന്നാൽ സുകാന്ത് കടുത്ത സാമ്പത്തിക ചൂഷണം നടത്തുന്ന കാര്യം മേഘ വീട്ടിൽ അറിയിച്ചിരുന്നില്ലെന്നും കുടുംബം വ്യക്തമാക്കുന്നു. ട്രെയിനിങ് കഴിഞ്ഞത് മുതലുള്ള മേഘയുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം സുകാന്ത് കൈക്കലാക്കുകയാണ് ഉണ്ടായത്. മേഘയുടെ മരണശേഷം ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ കൃത്യമായ തെളിവുകൾ കുടുംബത്തിന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്.
ചില സമയങ്ങളിൽ ആ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്ത പണമൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ലെന്നാണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സിൽ നിന്നും വ്യക്തമാകുന്നത്. അന്നേ ദിവസം മേഘ ട്രെയിനിന് മുന്നിൽ ചാടുമ്പോൾ ഫോണിൽ സംസാരിച്ചിരുന്നത് സുകാന്ത് സുരേഷുമായാണെന്ന് കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു. മകൾക്ക് സുകാന്ത് സുരേഷിന്റെ ഭീഷണിയുണ്ടായിരുന്നു. ഇതാവാം ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്നും കുടുംബം പറയുന്നു. സുകാന്തിനെ കാണാൻ പലവട്ടം മേഘ കൊച്ചിയിലേക്ക് പോയി. സുകാന്ത് പലവട്ടം തിരുവനന്തപുരത്ത് വന്നു. എന്നാൽ യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നതെല്ലാം മേഘയായിരുന്നു. കൂടുതൽ ഭീഷണിയും ചൂഷണവും സംശയിക്കുന്നതായും കുടുംബം ആരോപിക്കുന്നുണ്ട്. ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്തതിനാൽ വരുന്നില്ലെന്ന് സുഹൃത്തുക്കളോട് പറയേണ്ടി വരുന്ന സ്ഥിതിയിലായിരുന്നു പലപ്പോഴും മേഘ. ഫെബ്രുവരി 28-ന് കിട്ടിയ ശമ്പളമടക്കം ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും ഇത്തരത്തിലുള്ള പണമിടപാട് നടന്നിട്ടുമുണ്ട്. മകളും സുകാന്തും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കിയിരുന്നതായി അച്ഛൻ പറയുന്നുണ്ട്. അതിൻ പ്രകാരം സുകാന്തിന്റെ വീട്ടുകാരോട് ഇവിടേക്ക് വരാനും മകളോട് പറഞ്ഞിരുന്നു. എന്നാൽ സിവിൽ സർവീസ് എടുക്കണമെന്നും അച്ഛൻ അസുഖമാണെന്നും പറഞ്ഞ് സുകാന്ത് അത് നീട്ടിക്കൊണ്ടുപോകുകയാണ് ഉണ്ടായത്. മകൾ വീട്ടിൽ വരുമ്പോൾ വണ്ടിക്കൂലി ഉൾപ്പെടെ നൽകിയിരുന്നത് അച്ഛനാണ്. ആവശ്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ തിരുവനന്തപുരത്ത് ചെന്ന് അവ വാങ്ങി നൽകിയിരുന്നതും അച്ഛനാണ്. ജോലി സംബന്ധമായ പരിശീലന കാലത്താണ് സുകാന്തുമായി മേഘ പരിചയത്തിലാകുന്നത്. ഇയാളുമായി ഇഷ്ടത്തിലായിരുന്നുവെന്നാണ് മകൾ വീട്ടിൽ പറഞ്ഞിരുന്നത്. മകൾക്ക് വാങ്ങി നൽകിയ കാർ എറണാകുളം ടോൾ കടന്നതായി സന്ദേശം ലഭിച്ചതിന് പിന്നാലെ കാർ മോഷണം പോയതാണെന്ന ധാരണയിൽ മകളെ വിളിച്ചപ്പോഴായിരുന്നു മലപ്പുറം സ്വദേശിക്കൊപ്പം എറണാകുളത്താണ് മേഘയുള്ളതെന്ന് വീട്ടുകാർ അറിയുന്നത്. ഇതിന് പിന്നാലെയാണ് ഇയാളുമായി പ്രണയത്തിലാണെന്ന് മകൾ അമ്മയോട് പറഞ്ഞതെന്നും മേഘയുടെ അച്ഛൻ പറയുന്നുണ്ട്.